ഹായ്, ഇന്ന് നമുക്കൊരു കിടിലൻ ആക്ഷൻ crime thriller സിനിമയെ പരിചയപ്പെടാം. എംസോൺ പരിഭാഷയൊക്കെ നടത്തിയിട്ടുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ പരിഭാഷ നമ്പർ എന്നുള്ളത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രവീൺ അടൂർ എന്ന് പറയുന്ന ആളാണ് പരിഭാഷയും നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പേരെന്നുള്ളത് I the executioner എന്നുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. വെട്രൈൻ എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സൗത്ത് കൊറിയൻ ത്രില്ലർ സിനിമയായിരുന്നു. അതിന്റെ രണ്ടാം ഭാഗമാണ് ഈ I the executioner എന്നുള്ളത്, അഥവാ വെട്രൈൻ ടു എന്നുള്ളത്. ഇനി ഈ ഒരു ആദ്യ ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണുക. എന്നാൽ അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളൂ എന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇതിന്റെ ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയല്ല, അല്ലെങ്കിൽ ഒരു കഥാപരമായിട്ടുള്ള ഒരു തുടർച്ചയൊന്നും അല്ല ഈ രണ്ടാം ഭാഗത്തിലേത്. മറിച്ച് ആദ്യ പാർട്ടിലെ എല്ലാ കഥാപാത്രങ്ങളും ഈ ഒരു ചിത്രത്തിൽ ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു പ്രത്യേകത എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യ പാർട്ട് കണ്ടിട്ട് നിങ്ങൾ രണ്ടാം ഭാഗത്തിലേക്ക് എത്തുക, അതാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് എന്നുള്ളത്. ഇനി ഈ ഒരു ചിത്രത്തിന്റെ കഥ എന്നുള്ളത്, നമ്മുടെ ചിത്രത്തിൽ ഒരു സീരിയൽ കില്ലറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനെ വിളിക്കുന്നത് ഹെച്ചി എന്നാണ്. ഹെച്ചി അല്ല, ഹെച്ചി. എന്തായാലും അദ്ദേഹം ചെയ്യുന്ന പരിപാടി എന്നുള്ളത്, ഈ നിയമത്തിന്റെ മുന്നിൽ നിന്നും വലിയ ശിക്ഷയൊന്നും കിട്ടാതെ ഇറങ്ങുന്ന പ്രതികളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വല്ല കൊലപാതകങ്ങളൊക്കെ ചെയ്തിറങ്ങുന്ന പ്രതികൾ, ഇവരെ തേടി പിടിച്ച് നീതി നടപ്പാക്കുന്നതാണ് നമ്മുടെ സീരിയൽ കില്ലറുടെ ആ ഒരു പരിപാടി എന്നുള്ളത്. അതായത് ഈ വിക്ടിംസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കൊലയൊക്കെ ചെയ്യപ്പെടുന്ന വിക്ടിംസ്, അവരെങ്ങനെ കൊല്ലപ്പെട്ടോ അതേ രീതിയിൽ ഈ കൊല ചെയ്ത ആളെയും കൊല്ലുക എന്നുള്ളതാണ് ഈ സീരിയൽ കില്ലറുടെ പരിപാടി എന്നുള്ളത്. എന്തായാലും ഈ ഒരു കില്ലറെ പിടിക്കാൻ വേണ്ടി നമ്മുടെ നായകനും നായകന്റെ ടീമും നടത്തുന്ന അന്വേഷണം എന്നുള്ളതാണ് ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത്. ആദ്യ പാർട്ട് പോലെ തന്നെ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയി അല്ലെങ്കിൽ എന്റർടൈനിങ് ആയി കഥ പറയുന്ന ഒരു ചിത്രം തന്നെയാണ് ഈ ഒരു രണ്ടാം ഭാഗവും എന്നുള്ളതും. എടുത്തു പറയേണ്ടത് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ആ ഒരു സീരിയൽ കില്ലർ ഉണ്ടല്ലോ, അദ്ദേഹത്തെ എസ്റ്റാബ്ലിഷ് ചെയ്ത വിധം എന്നുള്ളത് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പ്രേക്ഷകർക്ക് തന്നെ ഒരു ആകാംക്ഷയൊക്കെ തോന്നുന്ന രീതിയിലാണ് ആ ഒരു കഥാപാത്രത്തെ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലും വലിയ ഹൈഡ് ചെയ്ത് വെച്ചിട്ടൊന്നും അല്ല ഈ ഒരു സീരിയൽ കില്ലറെ അവതരിപ്പിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇതാണ് സീരിയൽ കില്ലർ എന്ന് കാണിക്കും. ആരാന്ന് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ഇൻട്രസ്റ്റ് ആകും. കാരണം കഥാപരിസരത്തിനുള്ളിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രം തന്നെയാണ് ഇതിനുള്ളിൽ സീരിയൽ കില്ലറായിട്ട് എത്തുന്നത്. പിന്നീട് ഇദ്ദേഹത്തിലേക്ക് നമ്മുടെ നായകനും നായകന്റെ ടീമും എങ്ങനെ എത്തുന്നു എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആക്കി എന്റർടൈനിങ് ആക്കി തന്നെയാണ് തിരക്കഥയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാലോ, ആദ്യ ഭാഗം എന്നുള്ള അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കഥ പറയുന്ന ഒരു ത്രില്ലർ സിനിമയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിലും അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത്. കൂടാതെ ടെക്നിക്കലി അത്യാവശ്യം മികച്ച ക്വാളിറ്റി ഉള്ള ഒരു സിനിമ തന്നെയാണ് വെറ്ററൻ ടു എന്നുള്ളത്. എടുത്തു പറയേണ്ടത് ആക്ഷൻ കൊറിയോഗ്രഫി ആകട്ടെ, സ്റ്റണ്ണിങ് ആയിട്ടുള്ള സിനിമാറ്റോഗ്രഫി വർക്കാകട്ടെ, എഡിറ്റിംഗ് വർക്കാകട്ടെ, ബി ജി എംസ് ആകട്ടെ, അതൊക്കെ തന്നെ മിന്നിക്കുന്ന രീതിയിൽ നിന്നിട്ടുള്ള ഒരു സിനിമയാണ്. സോ ഹൈ ക്വാളിറ്റി പ്രിന്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഹോം തിയേറ്ററൊക്കെ ഞാനെന്നും പറയുന്ന പോലെ യൂസ് ചെയ്യുക. അങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചിത്രം കൂടിയാണിത്. കൂടാതെ പ്രകടനങ്ങൾ എന്നുള്ളത് എടുത്തു പറയണം. ഹീറോ ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ അകത്ത് ആ ഒരു സീരിയൽ കില്ലറായിട്ട് എത്തുന്ന അഭിനേതാവ്, ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ജെഹാൻ എന്ന് പറയുന്ന ആക്ടറാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ ആയിരിക്കും. ഇപ്പോൾ നായകനും നായകൻ്റെ ടീമും ഒക്കെ വളരെ മികച്ച രീതിയിലാണ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതെങ്കിലും നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക ഈ Serial Killer ആയിരിക്കും. വളരെ രസമായിരുന്നു പുള്ളി ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ, നല്ല രസമായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടാതെ ഇതിൻ്റെ അകത്ത് സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു പറയണം. അത്യാവശ്യം ആക്ഷൻ കൊറിയോഗ്രഫിയൊക്കെ തന്നെ നീറ്റായിട്ട് വർക്കൗട്ടാക്കി എടുത്തിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ്. സോ അത്യാവശ്യം ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു crime thriller സിനിമ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയിരുന്നൊന്ന് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് വെറ്ററൻ ടു എന്നുള്ളത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു സിനിമ ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം. വലിയ എയ്റ്റീൻ പ്ലസ് കണ്ടന്റും കാര്യങ്ങളും അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല. നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിൽ ഏഴ്. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.